രാവിലെ തന്നെ ആർസിയുടെ കുൽസിത പ്രവർത്തികളാണ് കണ്ട.
ഏ സാറേ, എവിടെ സാറേ?
പുതപ്പെടുത്ത് കൊടുത്തു. ഈ കയ്യിൽ കണ്ടോ?
ഈ കയ്യില്ലയോ?
ഈ കയ്യിൽ ഞാൻ എങ്ങനെ സെറ്റ് ചെയ്യുന്നില്ല. ഈ കയ്യിൽ മൊത്തവും കീറി കണ്ടോ?
എൻ്റെ അല്ല, എൻ്റെ ഒരു ഗ്ലാ ഗ്ലാറ് കയറ്റിയതാണ് സാറേ.
എല്ലാ കയ്യിലും കീറി കീറി കെട്ടി കെട്ടി വെക്കും. എന്തിനാണ്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല.
അതെ സാറേ, അതെ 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 അതെ.
കണ്ടോ, അഴിക്കാൻ പോലും പറ്റത്തില്ല.
ആ ഓ യ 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 ഓ ഹേ യ യ യ ഓഹോ യ യ യ ഓഹോ യ യ യ ഏ ഓയ്യോ ഒന്നുമില്ല സാറേ.
കണ്ടോ, ഒരു കെട്ട് കണ്ടോ, അഴിക്കാൻ ഭയങ്കര പാടത്. അങ്ങനെ ആറോ ഏഴോ കയ്യിൽ ആർ സി ഇപ്പം റെഡിയാക്കിയിട്ടുണ്ട് ഇതുപോലെ. ഇതുണ്ടോ, ഇതൊന്നും ഉണ്ടായിരിക്കുക. ആർ സി ഇത് എന്തോ ചെയ്യും നമ്മൾ? ഇനി എന്തോ ചെയ്യും ഇത്?
അത് എപ്പോഴും എപ്പോഴും, അതായത് ഈ വളരെ വളരെ ആഴ്ചയായിട്ടാണ് ചെയ്യുന്നത്.
ഇത് അച്ഛൻ്റെ വീഡിയോ കണ്ടൊരു ചേച്ചി വെച്ചായിരുന്നു, അവരുടെ അച്ഛനും ഇതുപോലെ ഉടു തുണിയെല്ലാം കീറി കീറി കളയുന്നു.
ഓ യ യ യ ആ അത് തന്നെ.
അച്ഛന് ഇതുപോലുള്ള പരിപാടിയാണ്.
യ യ യ യ യ യ ഓ യ യ യ യ ആ അതെ ശരി.
എല്ലാം കീറി ബെഡ്ഷീറ്റ് മാറ്റി ബെഡ്ഷീറ്റ് എടുത്ത് കൊടുത്ത് ഇനി ഇതെല്ലാം മാറ്റണം ഇനി. കണ്ട,
ഓ ലേ ല യ യ യ ഓഹോ ഈ അമ്മ.
അച്ഛന് പിന്നെ കയ്യിൽ മാറ്റി ട്രൗസറും ബനിയനിട്ട് കൊടുത്തു.
ഓ ഓ ലീ ല യ യ സാറേ.
കഴിക്കണ്ടേ നമുക്ക്? ബാ. ഇത് ഗോതമ്പ് ദോശ,
ആ ഓ യ യ യ യ യ ഓ ഇതിനകത്ത്
ഒരു വറുത്തരച്ച കറി. ഇത് ഇന്നലത്തെ കറിയാണ്, ഉച്ചയ്ക്ക് വെച്ച് വറുത്തരച്ചൊരു കറി വെച്ചായിരുന്നു. ആ കറിയാണ്.
ഇത് ഇത് നല്ലതായി സാർ, ഇത് നല്ലതാണ് സാർ.
ഏ നല്ല ഗോതമ്പ് ദോശ നല്ലതല്ലേ?
ഇത് ആണ്.
കാര്യം പ്രശ്നമില്ല. ഈ കയ്യിൽ കീറി പന്തോലെ കെട്ടി വെക്കുന്നതാണ് പ്രശ്നം ഇവിടെ, കേട്ടോ. എന്തിനാ അങ്ങനെ കെട്ടി വെക്കുന്നത്?
ആണ്.
എത്ര കയ്യിൽ ഇപ്പോൾ കയ്യിലില്ല. ഇനിയിപ്പോൾ മൂന്ന് കയ്യിലും കണ്ടുണ്ട്. ബാക്കി ആറേഴ് കയ്യിൽ മൊത്തം കീറി ഒരു രക്ഷയില്ലാത്ത രീതിയിൽ പോയി.
ഇല്ല സാറേ, ഇല്ല സാറേ, അയ്യോ ഇല്ലേ ഇല്ല സാർ.
സാറിനെ വിളിച്ചിട്ട് കാര്യമില്ല. സാർ ആ കയ്യിലെല്ലാം വൃത്തിയിടാക്കി കളഞ്ഞാൽ പിന്നെ പാടാട്ടോ.
അയ്യോ ഈ
ഫുട്ബോൾ നിർമ്മാണത്തിന് വേണ്ടി അച്ഛനെ വിടാൻ പോവുക. ഏത് സംഭവം ഉരുട്ടി കെട്ടി റെഡിയാക്കി കൊടുക്കും. ഇല്ലോ അച്ഛാ? ഗോതമ്പ് ദോശ കഴുകി.
അവിടെ അങ്ങേട്ട് അങ്ങേ ചെയ്യില്ല. ഇത് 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 നല്ലത്, ഇത് നല്ലത്, ഇത് നല്ലത്,
മൂന്നും നല്ലതാ, നല്ല നല്ലതാ.
അത് അത് നല്ല നല്ല ഇത് ഫസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് രണ്ട് അത് അത്
ഓ തേർഡ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശ. പിന്നെ കുറേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയും ട്രൗസർ ഇട്ട് കൊടുക്കാൻ അച്ഛന്. പക്ഷേ ട്രൗസർ ഇട്ട് കൊടുക്കാനുള്ള പ്രശ്നം, ട്രൗസർ വൈകുന്നേരം വരെ ഇടുക, അത് കഴിഞ്ഞാൽ അച്ഛൻ ഊരി കളയും. ഇല്ല അച്ഛാ? സിബുള്ളതൊന്നും കൊടുക്കാനും പറ്റത്തില്ലല്ലോ. എല്ലാവരും ട്രൗസർ ഇട്ട് കൊടുക്കുന്നത്.
ഇത് മുക്കിക്കോ, തൊട്ടൊഴിക്കും.
ആ, ഇല്ല, അത് വരത്തില്ല. രണ്ടാമത്തെ.
രണ്ടാമത്തെ.
അതെ.
ഈ രണ്ടിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് തൊട്ടൊഴിക്കാം കേട്ടോ.
അതെ അതെ. ഉം, അത് രണ്ടും ഉണ്ടായിരുന്നു.
ആ, രണ്ടിലും തൊട്ടൊഴിക്കാം.
ഉം.
നീ തൊട്ടോ, നീ തൊട്ടോ.
ഉം, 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 നോക്കാം. ഉം, അത്
അപ്പോൾ ഓക്കെ, അച്ഛൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ അച്ഛാ, കഴിക്കുക കേട്ടോ, കഴിക്കുക കേട്ടോ.
ശരി കേട്ടോ.
ഓക്കെ, നമുക്കിനി കുറച്ച് പണികൾ കൂടെയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അച്ഛൻ കഴിക്കും.
അയ്യോ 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 അയ്യോ.
ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ.